പൊന്നാനി പോലീസിന്റെയും I C S ആറിന്റെയും നേതൃത്വത്തിൽ ഇൻസൈറ്റ് two K twenty five കർമ്മ പദ്ധതി ജനുവരി പതിനെട്ടിന് ഉദ്ഘാടനം ചെയ്യും.
പൊന്നാനി ജനമൈത്രി പോലീസിന്റെയും പൊന്നാനി കോസ്റ്റൽ പോലീസിന്റെയും ആഭിമുഖ്യത്തിൽ I C S ആറുമായി സഹകരിച്ചുകൊണ്ടാണ് തീരദേശ മേഖലയിലെ അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കൾക്ക് മുൻഗണന നൽകിക്കൊണ്ട് കേന്ദ്ര സംസ്ഥാന സേനകളിലേക്കും ഇതര വകുപ്പുകളിലേക്കുമുള്ള ജോലി തേടുന്നതിനുള്ള സൗജന്യ പി എസ് സി പരീക്ഷയും കായിക പരിശീലനവും അടങ്ങുന്ന ഇൻസൈറ്റ് ട്വന്റി ട്വന്റി ഫൈവ് എന്ന പേരിൽ പുതിയ കർമ്മ പദ്ധതിക്ക് തുടക്കം കുറിക്കുകയാണ്. മുൻ വർഷങ്ങളിൽ വിപുലമായി നടന്നിരുന്ന ഇൻസൈറ്റ് നിരവധി പേർക്കാണ് തൊഴിലവസരങ്ങൾ നൽകിയത്. പൊന്നാനി സി ഐ ആയിരുന്ന സണ്ണി ചാക്കോയുടെ നേതൃത്വത്തിലായിരുന്നു അന്ന് വിപുലമായ പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നത്. പൊന്നാനി സ്റ്റേഷൻ അങ്കണത്തിലും പരിസരത്തെ ഗ്രൗണ്ടുകളിലുമായായിരുന്നു ഇൻസൈറ്റിലെ അംഗങ്ങൾക്ക് പരിശീലനം നൽകിയിരുന്നത്. Army, police sub inspector, civil police officer, excise officer, fire and rescue തുടങ്ങിയ നിരവധി തസ്തികകളിലേക്ക് നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ള സന്ദർഭത്തിലാണ് ഈ പദ്ധതി വീണ്ടും പുനരാരംഭിക്കുന്നതെന്നും ഇവർ വിശദീകരിച്ചു. എം ഇ എസ് കോളേജിൽ ജനുവരി പതിനെട്ടിന് രണ്ട് മണിക്ക് പദ്ധതിയുടെ രജിസ്ട്രേഷൻ നടപടികൾ ആരംഭിക്കും. തുടർന്ന് നാല് മണിയോടെ പദ്ധതിയുടെ ഔപചാരിക ഉദ്ഘാടനം Ponnani M L A P Nandakumar നിർവഹിക്കുമെന്നും പൊന്നാനി മുനിസിപ്പൽ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുമെന്നും ഇവർ അറിയിച്ചു.
പൊന്നാനിയിലെ തീരദേശ മേഖലയിലുള്ള അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാർക്ക് സർക്കാർ ജോലി ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി പൊന്നാനി പോലീസും അതുപോലെ തന്നെ കോസ്റ്റൽ പോലീസും I C S ആറിന്റെയൊക്കെ സഹകരണത്തോടു കൂടി നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ് ഇൻസൈറ്റ്. ഇൻസൈറ്റ് ഇതിനു മുമ്പ് ഇവിടെ സി ഐ ആയിരുന്ന സണ്ണി ചാക്കോ സാറും അതുപോലെ തന്നെ ഡി വൈ എസ് പി ആയിരുന്ന ബെന്നി സാറിന്റെയൊക്കെ നേതൃത്വത്തിൽ വളരെ വിജയകരമായിട്ട് നടത്തിയ ഒരു പദ്ധതിയായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് നിരവധി പേർക്ക് തീരദേശ മേഖലയിൽ നിന്ന് ഉൾപ്പെടെയുള്ള ചെറുപ്പക്കാർക്ക് ജോലി ലഭിച്ചിട്ടുണ്ട്. നമ്മുടെ ചെറുപ്പക്കാര് മറ്റ് പല മേഖലകളിലേക്കും വഴിതെറ്റി പോവുകയും സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളിലേക്ക് അടക്കം മാറിപ്പോവുകയും ചെയ്യുന്ന പ്രവണതയ്ക്ക് ഒരു തടയിടുക എന്നതാണ് പോലീസ് പ്രധാനമായിട്ടും ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കൂടാതെ പോലീസ് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് സമൂഹത്തിലെ എല്ലാവിധ തിന്മകൾക്കെതിരെയും പൊതുജനങ്ങളുടെ സഹായത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങൾ ആവിഷ്കരിക്കുക എന്നുള്ള ജനമൈത്രി പോലീസിന്റെ തത്വമാണ് നമ്മൾ ഇതിലും പിന്തുടരുന്നത്.
ജനുവരി പതിനെട്ടാം തീയതി ഉച്ചക്ക്, ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം നാല് മണിക്ക് ബഹുമാനപ്പെട്ട Ponnani M L A Nandakumar അവർ ചെയ്യുന്നതും കൂടെ പൊന്നാനി മുൻ പി എസ് സി ചെയർമാനായിട്ടുള്ള ബഹുമാനപ്പെട്ട സക്കീർ അവർകൾ, Ponnani നഗരസഭാ chairman, Veliyankode panchayat president, Ponnani Tirur D Y S P അവർകൾ, മറ്റു ബഹു ബഹുമാനപ്പെട്ട വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുന്നതും. അന്നേ ദിവസം എം ഇ എസ് കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് അന്നേ ദിവസം രണ്ട് മണിക്ക് ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള രജിസ്ട്രേഷനും അവരെ P S C one time രജിസ്ട്രേഷനും നടത്തുന്നതും നാല് മണിക്ക് ഉദ്ഘാടന ചടങ്ങുകൾ ആരംഭിക്കുന്നതുമായിരിക്കും.
വളരെ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് നമ്മുടെ ഈ തീരപ്രദേശത്തെ ഉദ്യോഗാർത്ഥികൾ അല്ലെങ്കിൽ വിദ്യാർത്ഥികൾ ഇതിനോട് സമീപിക്കുന്നത്. ആ, പല നമ്മൾ അവധി ദിവസങ്ങളൊക്കെ തന്നെ രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറുള്ള ക്ലാസ്സുകളിലേക്ക് അവർ വരുന്നു. കാലത്ത് ഗ്രൗണ്ടുകളിൽ, എം ഇ എസ് കോളേജിലെ ഗ്രൗണ്ടിലും അതുപോലെ എം ഐ ഗ്രൗണ്ടിലും അവർ കായിക പരിശീലനത്തിന് വരുന്നു. അപ്പൊ വലിയൊരു താല്പര്യമുണ്ട്. അത് ഒരു, ഏഹ്, നിലനിർത്തിക്കൊണ്ട് നമ്മളെ ഈ മേഖലയിൽ വലിയൊരു മാറ്റം, ദീർഘകാലത്തേക്കുള്ളൊരു മാറ്റത്തിനുള്ള ഉതകുന്ന പദ്ധതിയാണ്.
പൊന്നാനി പോലീസ് സ്റ്റേഷന്റെയും പൊന്നാനി കോസ്റ്റൽ പോലീസ് സ്റ്റേഷന്റെയും ആഭിമുഖ്യത്തിൽ I C S ആറിന്റെ സഹകരണത്തോടെ നടക്കുന്ന Insight Ponnani two K two five പദ്ധതിയാണ് നമ്മൾ വിഭാവനം ചെയ്യാൻ പോകുന്നത്. ഇത് രണ്ടായിരത്തി പതിനെട്ടിൽ പൊന്നാനി പോലീസ് സ്റ്റേഷനിൽ ശ്രീ സണ്ണി ചാക്കോ സാറിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ഒരു പദ്ധതിയാണ് മലപ്പുറം ജില്ലയിൽ ആദ്യമായിട്ട് തുടങ്ങുന്നത്. ആ ഒരു സെഷനിൽ ഏകദേശം ഇരുന്നൂറ്റി ഇരുപത് പേർ രജിസ്റ്റർ ചെയ്യുകയും ഒന്നര വർഷത്തോളം നീണ്ട കോച്ചിങ് ക്ലാസ്സുകൾ, തിയറി ക്ലാസ്സുകളും ഒപ്പം തന്നെ പ്രാക്ടിക്കൽ ക്ലാസ്സുകളും കൊടുത്തതിന്റെ ഭാഗമായി തന്നെ ആറ് പേരോളം വിവിധ സേനാവിഭാഗങ്ങളിലായിട്ട് ജോലി നേടാൻ സാധിച്ചിട്ടുണ്ട്. മൂന്ന് പേര് മിലിറ്ററിയിലും മൂന്ന് വനിതാ പോലീസ് ആയി കേരള പോലീസിന്റെ കേരള പോലീസ് സർവീസിൽ കയറുകയും ചെയ്തിട്ടുണ്ട്. അവരൊക്കെ തന്നെ വിവിധ സ്റ്റേഷനിൽ ജോലി ചെയ്തു വരുന്നുണ്ട്.
മുൻ പി എസ് സി ചെയർമാൻ സക്കീർ മുഖ്യാതിഥിയായിരിക്കും. തിരൂർ ഡിവൈഎസ്പി ബാലകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തും. വെളിയങ്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് ഷംസു കല്ലാട്ടയിൽ ഉപഹാര സമർപ്പണം നിർവഹിക്കും. ഇത് സംബന്ധിച്ച് നടന്ന വാർത്താ സമ്മേളനത്തിൽ coastal C I Saseendran Melayil, Ponnani circle inspector Jaleel Karuthedath, I C S R coordinator Imbichikoya Thangal, Kavacham coordinator Karma Basheer, Vasunni, Madhusoodanan, Madhu തുടങ്ങിയവർ സംബന്ധിച്ചു.
മെജസ്റ്റിക് ജ്വല്ലേഴ്സ് തിരൂർ. അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Wedding section, diamond section, light weight area, silver and watches section, കൂടാതെ ലൈറ്റ് വെയ്റ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മലപ്പുറം ജില്ലയിലെ number one jewellery, Majestic Jewellers, Thazhepalam, Tirur. Phone double nine six one three triple zero three one.